ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാടിൻ്റെ സ്പെഷ്യലായ തൈര് സാദം അഥവാ തൈര് ചോറാണ്. അപ്പോൾ എല്ലാവർക്കും അനുഷ്യ മ്യൂസിക് ബീറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ചോറ് വേവിക്കുക. സാധാരണത്തേക്കാൾ കുറച്ച് കൂടുതൽ വേവിക്കണം. ഇതുപോലെ ഇവിടെ ഞാൻ മീഡിയം പുളിപ്പിലുള്ള തൈരാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് പുളി കൂടുതലാണെങ്കിൽ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. തൈര് സാദം എപ്പോഴും കുറച്ച് കുഴഞ്ഞ രൂപത്തിലായിരിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് തൈര് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈരൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒഴിച്ചാൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ അതിലേക്ക് വറുത്ത് കൊട്ടാനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. അപ്പോൾ ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് മോരുമുളകും ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. മോരുമുളകിന് പകരം വറമുളക് വേണമെങ്കിലും ഇവിടെ ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഈ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ ചോറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അവസാനം കുറച്ച് മല്ലിയുടെ ഇല കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ ഉരുളക്കിഴങ്ങ് വറുത്തതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി. അപ്പോൾ ഇത് ട്രാവലിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.